നടത്തി ക്ഷേത്ര മേൽശാന്തി ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആദ്യ നൽകും. അതിനുശേഷം കൊച്ചിൻ ദേവസ്വം നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ സാർ ഇവിടെയുണ്ട്. Cochin Devaswom Board President Sudarshan sir, member Muraleedharan sir, Premraj Chundalath, police ADGP Shri Vijayan sir ഇവിടെ എത്തിയിട്ടുണ്ട്. മേൽശാന്തി ആദ്യ ഉരുള നൽകിയതിനു ശേഷം ഇവിടെ നിന്നും നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് വോളണ്ടിയർമാർ പറയുന്ന പ്രകാരം മാത്രമേ ഭക്തജനങ്ങൾ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പാടുകയുള്ളൂ. ഇവിടെ നിന്നും നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രം ആനകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതാണ്. ഇവിടെ നിന്നും അല്പസമയത്തിനകം മേൽശാന്തി ആദ്യ ഗുരുവായൂർ ദേവിയാനയ്ക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യും.
ക്യാമറക്കാർക്ക് വേണ്ടി, ചാനലുകാർക്ക് വേണ്ടി നിങ്ങളുടെ തലയാണ്.
ഭക്തജനങ്ങൾ സത്യത്തിൽ കൊട മറക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ആനയൂട്ട് കാണുന്നതിനായി ഭക്തജനങ്ങൾ ദയവായി അവരുടെ കൊട മടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 2 മിനിറ്റ് മഴ കൊണ്ടാലും കുഴപ്പമില്ല, എല്ലാവരും കൊട മടക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മേൽശാന്തി ആദ്യ ഉരുള നൽകിക്കഴിഞ്ഞു. വോളണ്ടിയർമാർ പ്രകാരം ബാക്കി ആളുകൾക്ക് ആഹാരം കൊടുക്കാവുന്നതാണ്. വോളണ്ടിയർമാർ പറയുന്നവർക്ക് മാത്രം ആളുകൾക്ക് കൊടുക്കാവുന്നതാണ്. വോളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് എല്ലാ ആനകൾക്കും ഭക്തർക്കും ഭക്ഷണം കൊടുക്കണമെന്ന് വിനീതമായി.